ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്ന ഒരു പെൻഷൻ പദ്ധതിയാണ് UPS അഥവാ യൂണിഫൈഡ് പെൻഷൻ സ്കീം എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിലുള്ള സ്കീമാണ് നാഷണൽ പെൻഷൻ സിസ്റ്റം അഥവാ NPS. അപ്പോൾ ഈ രണ്ട് സ്കീമിനെയും സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള ഒരു അവലോകനമാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നോക്കാം. National Pension System NPS, Unified Pension System UPS. India സർക്കാർ ജീവനക്കാർക്കുള്ള രണ്ട് പ്രധാന പെൻഷൻ പദ്ധതികളാണ് ഈ NPSഉം UPSഉം എന്ന് പറയുന്നത്. ഈ രണ്ട് പദ്ധതികളും പെൻഷൻ കണക്ക് കൂട്ടുന്നതിലും നിക്ഷേപ തന്ത്രങ്ങളിലും അതുപോലെ തന്നെ വിരമിക്കൽ ആനുകൂല്യങ്ങളിലും കാര്യമായിട്ട് വ്യത്യാസം പുലർത്തുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് NPSനെ പറ്റിയിട്ട് പഠിക്കാം. NPS എന്ന് പറയുന്ന പദ്ധതി 2004 മുതൽ പ്രാബല്യത്തിൽ വന്ന മാർക്കറ്റുമായിട്ട് ബന്ധമുള്ള നിക്ഷേപ അധിഷ്ഠിത പെൻഷൻ പദ്ധതിയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ, സ്വകാര്യ മേഖലയിലെ ജീവനക്കാർ, NRIs എന്നിവർക്കൊക്കെ ഈ പദ്ധതി ലഭ്യമാണ്. ഇതിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് വിപണിയിലെ പ്രകടനത്തെ ആശ്രയിച്ചിരിക്കുന്ന ഒരു നിക്ഷേപ പദ്ധതിയാണ് NPS എന്ന് പറയുന്നത്. അതിനാൽ പെൻഷൻ തുകയ്ക്ക് സർക്കാർ യാതൊരു ഗ്യാരണ്ടിയും പറയുന്നില്ല. ജീവനക്കാരൻ അവരുടെ അടിസ്ഥാന ശമ്പളത്തിൻ്റെയും DAയുടെയും 10% ഫണ്ടിലേക്ക് കൊടുക്കുന്നു. അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെൻറ് 14% ഇതിലേക്ക് ഇടുന്നുണ്ട്. സ്റ്റേറ്റ് ഗവൺമെൻറ്, അതായത് നമ്മുടെ കേരള ഗവൺമെൻറ് 10% മാത്രമേ ഗവൺമെൻറ് കോൺട്രിബ്യൂഷൻ നൽകുന്നുള്ളൂ. പക്ഷേ സെൻട്രൽ ഗവൺമെൻറ് 14% നൽകുന്നുണ്ട്. ഇനി എങ്ങനെയാണ് പെൻഷൻ കണക്ക് കൂട്ടുന്നത് നോക്കാം. വിരമിക്കൽ സമയത്തെ കോർപ്പസ് മൂല്യം, അതുപയോഗിച്ച് വാങ്ങുന്ന ആനുറ്റിയുടെ വരുമാനം എന്നിവയെ ആശ്രയിച്ചിരിക്കും പെൻഷൻ തുക. അതായത് വിരമിക്കുമ്പോൾ ഒരാൾക്ക് 10 ലക്ഷം രൂപയുണ്ടെങ്കിൽ 6 ലക്ഷം തുക ലംസമായിട്ട് അപ്പോൾ തന്നെ കയ്യിലേക്ക് ലഭിക്കുന്നു. 40% തുക ആനുറ്റി ആയിട്ട് പെൻഷൻ ഫണ്ടിലേക്ക് പോകുന്നു. അതിൻ്റെ പെൻഷനാണ് നമുക്ക് ലഭിക്കുക. വിരമിക്കുമ്പോൾ സമാഹരിച്ച തുകയുടെ 60% വരെ ലംസമായിട്ട് പിൻവലിക്കാവുന്നതാണ്. ബാക്കിയുള്ള 40% ആനുറ്റിയിലേക്ക് നിക്ഷേപിക്കണം. ഈ ആനുറ്റിയിൽ നിന്നാണ് മാസ അവസാനമുള്ള പെൻഷൻ നമുക്ക് ലഭിക്കുക. ജീവനക്കാർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫണ്ട് മാനേജരെയും നിക്ഷേപ ഓപ്ഷനുകളും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം NPSലുണ്ട്. ഇനി നികുതി ആനുകൂല്യങ്ങൾ നോക്കാം. 80C, 80CCD 1B, 80CCD 2 എന്നീ വകുപ്പുകൾ പ്രകാരം നികുതി ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. അടുത്ത പദ്ധതിയാണ് യൂണിഫൈഡ് പെൻഷൻ സ്കീം അഥവാ UPS. UPS പദ്ധതി 2025 ഏപ്രിൽ 1 മുതൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഹൈബ്രിഡ് പെൻഷൻ പദ്ധതിയാണ്. അതായത് നിലവിലെ NPS ജീവനക്കാർക്ക് UPSലേക്ക് മാറാനുള്ള ഓപ്ഷനും സർക്കാർ നൽകിയിട്ടുണ്ട്. ഇനി ഇതിനുള്ള പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പദ്ധതിയുടെ സ്വഭാവം. ഇത് പഴയ ഓൾഡ് പെൻഷൻ സ്കീം, അതായത് OPSൻ്റെ മാതൃകയിൽ സ്ഥിരമായിട്ടുള്ള പെൻഷൻ ഉറപ്പ് നൽകുന്ന ഒരു ഹൈബ്രിഡ് പദ്ധതിയാണ്. ഇതിൽ NPSലേതുപോലെ തന്നെ ജീവനക്കാരൻ്റെ അടിസ്ഥാന വേതനത്തിൻ്റെയും DAയുടെയും 10% ശമ്പളത്തിൽ നിന്നും പിടിക്കുന്നു. പക്ഷേ സർക്കാരാണെങ്കിൽ 18.5% ആയിട്ട് നൽകുന്നുണ്ട്. സർക്കാരിൻ്റെ കോൺട്രിബ്യൂഷൻ 18.5 ആണ്. ഇനി പെൻഷൻ എങ്ങനെയാണ് കണക്ക് കൂട്ടുന്നത്? അവസാനത്തെ 12 മാസത്തെ ശരാശരി അടിസ്ഥാന വേതനത്തിൻ്റെ 50% നമുക്ക് ഇതിൽ നിന്നും ലഭിക്കുക. 25 വർഷം സേവനം പൂർത്തിയാക്കിയാലാണ് ഈ ആനുകൂല്യം മുഴുവനായിട്ടും ലഭിക്കുക. 25 വർഷം സേവനം പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഈ ഒരു ആനുകൂല്യം നമുക്ക് പൂർണ്ണ തോതിൽ ലഭ്യമാവും. ഉറപ്പും അതുപോലെ തന്നെ മിനിമം പെൻഷനും ഇവിടെ നമുക്ക് ഗ്യാരണ്ടീഡാണ്. ഈ പദ്ധതി 50% പെൻഷൻ ഉറപ്പായിട്ടും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കൂടാതെ 10 വർഷം സേവനം കഴിഞ്ഞു കഴിഞ്ഞാൽ മാസം 10,000 രൂപ കുറഞ്ഞ പെൻഷനും നമുക്ക് UPSൽ നിന്നും ലഭിക്കും. ഇനി വിരമിക്കൽ ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. NPSനെ അപേക്ഷിച്ചിട്ട് പരിമിതമായിട്ടുള്ള ലംസം തുക മാത്രമേ നമുക്ക് പിൻവലിക്കാൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. ഇനി കുടുംബ പെൻഷനാണെങ്കിൽ അവസാന പെൻഷൻ്റെ 60% കുടുംബ പെൻഷനായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ഫണ്ട് നിയന്ത്രിക്കുന്നത് ഗവൺമെൻറ് തന്നെയായിരിക്കും. ഇനി NPSഉം UPSഉം തമ്മിലുള്ള ഒരു താരതമ്യം നമുക്ക് നോക്കാം. NPS എന്ന് പറയുന്നത് മാർക്കറ്റിനെ ആശ്രയിച്ചുള്ള ഒരു നിക്ഷേപ പദ്ധതിയാണ്. പക്ഷേ UPS എന്ന് പറയുന്നത് സർക്കാർ ഗ്യാരണ്ടീഡാണ്, സർക്കാർ ഉറപ്പ് നൽകുന്ന ഒരു പദ്ധതിയാണ് UPS എന്ന് പറയുന്നത്. NPSൽ സർക്കാരിൻ്റെ സംഭാവന എന്ന് പറയുന്നത് 14%. പക്ഷേ UPS വരുമ്പോഴത്തേക്കും എത്രയാണ്? അത് 18.5 ആണ് ഉറപ്പ് നൽകുന്നത്. ഇനി NPSൻ്റെ കേസിൽ പെൻഷൻ സർക്കാർ ഉറപ്പ് നൽകുന്നില്ല, വിപണിയിലെ റിസ്കുകൾക്ക് വിധേയമായിട്ടാണ് പെൻഷൻ നമുക്ക് ലഭിക്കുക. പക്ഷേ UPS സ്കീമിൽ 50% തുക ഗവൺമെൻറ് ഉറപ്പായിട്ടും പറയുന്നുണ്ട്. ഇനി വിലക്കയറ്റ ക്രമീകരണം NPSൽ ലഭ്യമല്ല, എന്നാൽ UPSൽ ലഭ്യമാണ്. ലംസം തുക പിരിഞ്ഞു പോകുമ്പോൾ 60% തുക വരെ നമുക്ക് NPSൽ പിൻവലിക്കാവുന്നതാണ്. പക്ഷേ പരിമിതമായ തുക മാത്രമേ UPS അപ്പോൾ നമുക്ക് ഗ്യാരണ്ടി ചെയ്യുന്നുള്ളൂ. ഇനി 2025 ഏപ്രിൽ 1 മുതൽ NPSൽ ഉള്ളവർക്ക് UPSലേക്ക് മാറാനുള്ള ഓപ്ഷൻ സർക്കാർ നൽകിയിട്ടുണ്ട്. പക്ഷേ UPSൽ തുടർന്ന് കഴിഞ്ഞാൽ നമുക്ക് NPSലേക്ക് മടങ്ങിപ്പോകാനുള്ള ഓപ്ഷൻ ഇല്ല. ഇനി ഏത് പദ്ധതിയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതെന്ന് നോക്കാം. UPS ആണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അതിനുള്ള പ്രധാനപ്പെട്ട സവിശേഷതകളെന്ന് പറയുന്നത് അതിൻ്റെ സ്ഥിരതയും സുരക്ഷിതത്വവുമാണ്. സ്ഥിരമായിട്ടുള്ള ഉറപ്പുള്ള വിലക്കയറ്റ സംരക്ഷണമുള്ള കുടുംബ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന സുരക്ഷിത പെൻഷൻ സംവിധാനം ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായൊരു പദ്ധതിയാണ് UPS എന്ന് പറയുന്നത്. ഇത് റിസ്ക് എടുക്കാൻ താല്പര്യം ഇല്ലാത്തവർക്ക് ഒരു മികച്ച ഓപ്ഷനാണ്. ഇനി NPSലേക്ക് പോയി കഴിഞ്ഞാൽ അതിൽ നല്ല ലാഭസാധ്യതയുണ്ട്, അതോടൊപ്പം തന്നെ നഷ്ടമാണെങ്കിൽ അത് നമ്മൾ സഹിക്കേണ്ടിയും വരും. മാർക്കറ്റിൽ നിന്നും കൂടുതൽ വരുമാനം നേടാൻ സാധ്യതയുള്ള നിക്ഷേപത്തിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് വളരെ ഉയർന്ന റിട്ടേൺ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു സ്കീമാണ് NPS. പക്ഷേ മാർക്കറ്റ് തകർച്ചയിലാണെങ്കിൽ അത് ഒരു റിസ്ക് ആവാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ ഈ രണ്ട് സ്കീമും ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ജീവനക്കാർക്കായിട്ട് നൽകിയിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ NPS സ്കീമാണ് നിലവിലുള്ളത്. അത് കേരള ഗവൺമെൻറ്റിൻ്റെ തന്നെ അഷ്വേർഡ് പെൻഷൻ സ്കീമിലേക്ക് പോകാനുള്ള സാധ്യതയും ഇപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്രദമായിട്ട് എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലൊക്കെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താവുന്നതാണ്. Thank you.